പ്രീത, ഈ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾ, നമ്മുടെ ഇന്ത്യ എണ്ണ വാങ്ങുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് മേലെ യു എസ് ചില വിലക്കുകൾ ഏർപ്പെടുത്തുന്നു എന്ന് കേൾക്കുന്നു. അപ്പോൾ നമുക്ക് എണ്ണ വാങ്ങണ്ടേ? നമുക്ക് എണ്ണ നമ്മുടെ ഇവിടെ ആവശ്യമുള്ള സാധനമാണ്, വാങ്ങണമല്ലോ, അപ്പോൾ ഈ വേണമല്ലോ.
എണ്ണ വാങ്ങണമല്ലോ, എണ്ണ നമുക്ക് വേണമല്ലോ.
അപ്പോൾ ഇത്തരത്തിൽ യു എസിന്റെ ഒരു ഭീഷണി എന്ന് പറയുന്നത് തന്നെ ഒരു ശരിയായ നടപടിയല്ലല്ലോ. എന്താണ്
ശരിയായ നടപടിയല്ലെന്നല്ല, ഇന്ത്യ അതിനെ ഗൗനിക്കുന്നുണ്ടോ എന്നുള്ളതാണ്.
ശരിയായിട്ട് അത് ഗൗരവത്തിൽ കാണേണ്ടതല്ലേ? അതാണ് എൻ്റെ ചോദ്യം.
അതെ, അപ്പോൾ ഇന്ത്യ അത് ഗൗരവമായിട്ട് കാണുന്നുണ്ട്.
അതെ
യു എസ് പല കാര്യങ്ങൾക്ക് ഇറക്കുമതി തീരുവയൊക്കെ ചുമത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്.
അതെ,
അപ്പോൾ കണ്ണും മൂക്കും ഇല്ലാണ്ട് ട്രംപ് പലതും ചെയ്യുന്നു. കാരണം അമേരിക്ക വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ തന്നെയാണ്.
പൊയ്ക്കൊണ്ടിരിക്കുന്നത്
അതെ, അതിനെ മറികടക്കാൻ വേണ്ടിയിട്ടുള്ള ഗിമ്മിക്കുകളാണ് ട്രംപ് അവിടെ ഇരുന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ചിലപ്പോൾ തോന്നും ആ പുള്ളിക്ക് തലയ്ക്ക് കിളി പോയതുകൊണ്ട് പുള്ളി ഓരോ ദിവസം ഓരോന്ന് പറയുന്നത്. സത്യത്തിൽ പുള്ളിക്ക് അവിടെ ഉറക്കമില്ല. ഉറക്കമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറങ്ങുമ്പോഴാണ് തൻ്റെ ബിസിനസ്സും അമേരിക്കയുടെ ഒരു ലക്ഷ്യം. അവർക്ക് എപ്പോഴും അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ ആണല്ലോ, ആ മേളിൽ നിൽക്കണം.
ലാഭം. അതെ അതെ അതെ, എല്ലായിടത്തും മേളിൽ നിൽക്കണമല്ലോ.
അപ്പൊ ആ ഒരു രീതി ആലോചിച്ച് നോക്കുമ്പോൾ പുള്ളീനെ സംബന്ധിച്ച് അവിടെ ട്രംപിനെ സംബന്ധിച്ച് ഉറക്കമില്ല. ഉറക്കമില്ലാണ്ട് കുറച്ച് ദിവസം നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് മനുഷ്യൻ്റെയും കിളി പാറും.
ഭ്രാന്താവും.
ആ ആ കിളി പാറിയതായിരിക്കാം ഒരു പക്ഷേ സംഭവിക്കുന്നത് എന്ന് വേണമെങ്കിൽ കരുതാം. ഇപ്പൊ ചൈനയ്ക്കും ഇന്ത്യക്കുമൊക്കെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുകയാണെങ്കിൽ അഞ്ഞൂറ് ശതമാനം ഇറക്കുമതി തീരുവയാണ് ചുമത്താൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കും, മോദിയല്ലേ, ദോസ്തല്ലേ, പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്നുള്ളത്.
ദോസ്തൊക്കെ അങ്ങ് മാറ്റി വെച്ചു.
ദോസ്തൊക്കെ മാറ്റി വെക്കും. Business is business. ബിസിനസ്സിൽ മറ്റു കാര്യങ്ങൾ നോക്കാൻ പോയാൽ ബിസിനസ് തകിടം മറിയും. അത് ഇപ്പോൾ ഇന്ത്യ ആയാലും അങ്ങനെ തന്നെയാണ്. ഇന്ത്യയുടെ നിലപാട് എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിരുന്നു. ഇന്ത്യ അവിടെയും നിന്നിട്ടില്ല, ഇവിടെയും നിന്നിട്ടില്ല.
ശരി ചേരാ രാഷ്ട്രമാണ്.
ആ പക്ഷെ നടുക്കുന്ന് കത്തിക്കുന്ന പരിപാടിക്ക് ഇന്ത്യയില്ല.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ഇന്ത്യ കൃത്യമായിട്ടുള്ള നിലപാടിൽ തന്നെയാണ് പോയിട്ടുള്ളത്. നില അതായത് അവിടെയും നിന്നില്ല ഇവിടെ നിന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരൊറ്റ പോളിസിയേ ഉള്ളൂ, അത് നമ്മുടെ പോളിസിയാണ്.
അതെ,
ആ നമ്മുടെ പോളിസിയായിട്ട് മുന്നോട്ട് പോവുക.
നമ്മൾ പറയുകയും ചെയ്യും,
പറയുകയും ചെയ്യുന്നത് ചെയ്യുകയും ചെയ്യുന്നത് ഒരേ കാര്യമാണ്, ഒരേ കാര്യത്തിൽ തന്നെ നിൽക്കുകയാണ്. അപ്പൊ ഇപ്പോൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നുണ്ട് ഇന്ത്യ. എനിക്ക് തോന്നുന്നു ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങാൻ തുടങ്ങുന്നത്. അപ്പോൾ യു എസിൻ്റെ തന്നെ ഒരു സമ്മർദ്ദത്തിനും അടിപ്പെടാതെ, അങ്ങനെ അത് പറയുമ്പോൾ അങ്ങനെ ഞങ്ങളെ അങ്ങ് ഭരിക്കാനൊന്നും പറയണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ അറിയാം. സ്മാർട്ടായിട്ടുള്ള ആളുകളുടെ മുമ്പിലേക്ക് സ്മാർട്ടായിട്ടുള്ള ഒരുപാട് ഓപ്ഷൻസ് വരും. ആ സ്മാർട്ടായിട്ടുള്ള ഓപ്ഷൻസിൽ തിരഞ്ഞെടുക്കുക എന്നുള്ളത് നമ്മൾ സ്മാർട്ടാണെങ്കിൽ നമ്മുടെ കഴിവ് പോലെ ഇരിക്കും.
നമ്മുടെ കഴിവാ. അതെ,
അപ്പം നമ്മൾ അത് നോക്കും, അതിലേക്ക് മറ്റാരും കൈയടത്തേണ്ട കാര്യമൊന്നുമില്ല എന്നുള്ളത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ ഈ ജൂണിൽ ഇതുവരെ പ്രതിദിനം ഇന്ത്യ വാങ്ങിയത് ശരാശരി ഒരു ഇരുപത്തിരണ്ട് ലക്ഷം ബാരൽ വീതമാണ് എണ്ണ റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ളത്. അപ്പൊ പിന്നെ ഇന്ത്യയുടെ അടുത്ത് വന്നിട്ട് നിങ്ങൾ വാങ്ങരുത്, ഞങ്ങൾ ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തും എന്ന് പറഞ്ഞിട്ട് ഇന്ത്യ അതിന് മറുവഴി തേടും, ഇനി ഉറപ്പായിട്ടും തേടും. അതല്ലാതെ ട്രംപ് പറഞ്ഞു എന്ന് പറയുമ്പോൾ ട്രംപിന്റെ അടുത്ത് മോദി പറയും, മച്ചാനെ ഈ പണി ഇങ്ങോട്ട് എടുക്കണ്ട, മച്ചാനെ ഈ പണി മറ്റുള്ളവടത്തോട്ട് ചെയ്താൽ മതി, ഇങ്ങോട്ടേക്ക് എടുക്കാൻ നിൽക്കണ്ട എന്ന് കൃത്യമായിട്ട് ഇന്ത്യ പറയും.
അവിടെ മതിയാക്കിയിട്ട് പോണ പരിപാടിയൊന്നുമല്ല. അതിനുള്ള ഊർജ്ജമുണ്ട് ഇന്ത്യക്ക്.
അത് ഊർജമുണ്ട്. അപ്പോൾ ഇത് ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ ഇരുപത്തിരണ്ട് ലക്ഷം ബാരൽ എണ്ണ വാങ്ങി എന്ന് പറഞ്ഞല്ലോ.
അതെ,
ഈ ഇരുപത്തിരണ്ട് ലക്ഷം ബാരൽ എണ്ണ വാങ്ങി എന്ന് പറയുന്നത് രണ്ട് വർഷത്തെ ഹൈപ്പാണിത്, ഏറ്റവും കൂടുതൽ കൂടുതലാണത്. അപ്പൊ അത് വിപണി നിരീക്ഷകരായിട്ടുള്ള കെപ്ലറിന്റെ ഒരു നിരീക്ഷണമാണ് അതിൽ പറയുന്നത് തന്നെ. അപ്പൊ ഇതാണെങ്കിൽ Iraq, Saudi Arabia, U A E, Kuwait എന്നിവിടങ്ങളിൽ നിന്ന് നമ്മൾ വാങ്ങുന്നതിനേക്കാൾ വാങ്ങുന്ന പ്രതിദിന ശരാശരിയേക്കാൾ വളരെ കൂടുതലാണ് എന്നുള്ളതാണ് റഷ്യയിൽ നിന്ന് വാങ്ങുന്നത്.
റഷ്യയിൽ നിന്ന് വാങ്ങുന്നത്.
മെയ്യിൽ പ്രതിദിനം ഇത് പത്തൊമ്പത് ദശാംശം ആറ് ലക്ഷം ബീ ബാരൽ വീതമായിരുന്നു നമ്മൾ വാങ്ങിക്കൊണ്ടിരുന്നത്. അപ്പോൾ പശ്ചിമേഷ്യയിലെ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ട സമയത്ത്, ഇസ്രായേൽ ഇറാൻ വിഷയം വന്ന സമയത്ത്, അപ്പോൾ ഗൾഫ് മേഖലയിൽ നിന്ന് അവിടെയാണ് നമുക്ക് ഹോർമൂസ് കടലിടുക്കുമായി ബന്ധപ്പെട്ട് ഇറാൻ അവിടെ കൊണ്ടുവന്ന് എന്തെങ്കിലും മൈനും എല്ലാം പൊട്ടിച്ച പണ്ടാറടങ്ങും എല്ലാ കാര്യവും, എല്ലാം തകിടും മറിയും എന്നുള്ളത് ഇന്ത്യക്ക് അറിയാം.
യെസ്, ഇപ്പൊ നടന്ന അടി, അതെ, ഇപ്പൊ നടന്ന യുദ്ധം അറിയാം.
ഇന്ത്യ ഇത് ഇന്ത്യ സസൂക്ഷ്മം വീക്ഷിക്കുന്നുണ്ട് ലോകരാജ്യങ്ങൾ. ഇന്ത്യ ഇന്ത്യയുടെ കാര്യം മാത്രമല്ല, ലോകരാജ്യങ്ങൾ എന്തൊക്കെ ചെയ്യുന്നു, അത് നമുക്ക് ഏതെങ്കിലും തരത്തിൽ പ്രശ്നമാകുമോ എന്നുള്ളത്, ഭീഷണിയാകുമോ എന്നുള്ളത് നമ്മൾ നോക്കുന്നുണ്ട്.
ആ, വേണമല്ലോ, ഭീഷണിയാവോ?
അപ്പൊ ആദ്യമേ തന്നെ ഒരു കരുതൽ, എല്ലാ ഒരു കരുതൽ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഹോർമൂസ് കടലിടുക്കിന് ഈ പറയുന്ന പോലെ റഷ്യ, ഇസ്രായേൽ ആവട്ടെ, യു എസ് ആവട്ടെ, ഇനി എല്ലാം പോയിട്ട് ഇറാൻ ആവട്ടെ, തലയ്ക്ക് വെളിവ് കെട്ട് അവിടെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഒരു ചരക്ക് നീക്കവും നടക്കില്ല. അപ്പോ എന്ത് ചെയ്യും? അതിനുള്ള മറുപടിയും ഇന്ത്യ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും
അപ്പൊ അവിടെയൊന്നും ഇന്ത്യയെ അങ്ങനെ അങ്ങോട്ട് നമുക്ക് കീഴ്പ്പെടുത്താനൊന്നും കഴിയില്ല.
കീഴ്പ്പെടുത്താൻ കഴിയില്ല.
അപ്പൊ ഞാൻ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മുതലാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത്. അപ്പൊ റഷ്യ യുക്രൈന് നേരെ യുദ്ധം തുടങ്ങി തുടങ്ങുകയും റഷ്യക്ക് മേല് യു എസ് ആ സമയത്ത് ഈ പറയുന്ന പോലെ ഉപരോധം ഏർപ്പെടുത്തുകയും ഒക്കെ ചെയ്ത സമയത്തായിരുന്നു ഇത്.
ഉം.
എന്നിട്ട് പോലും നമ്മൾ പോടാ പുല്ലേ എന്നാണ് പറഞ്ഞത് എന്നാണ് അർത്ഥം. അപ്പോൾ റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് ഇന്ത്യയിലേക്കുള്ള മൊത്തം ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ റഷ്യയുടെ വിഹിതം ഒരു ശതമാനത്തിലും താഴെ ആയിരുന്നത് പിന്നീട് നാൽപ്പത് ശതമാനം വരെ കുതിച്ചുയരുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. മാത്രമല്ല, റഷ്യയിൽ നിന്ന് വാങ്ങുന്ന യൂറൽസ് ഗ്രേഡ് ക്രൂഡ് ഓയിൽ ഉണ്ട്, അതാണ് ഇന്ത്യക്ക് ഏറ്റവും പ്രിയപ്പെട്ട പ്രിയപ്പെട്ടതെന്ന് പറഞ്ഞാൽ വാങ്ങാൻ ഏറ്റവും താല്പര്യമുള്ള കാര്യം.
ഉം, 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 ഉം. താല്പര്യമുള്ളത്. ഉം, അതെ.
അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതുവരെ യൂറൽസ് എണ്ണയുടെ എൺപത് ശതമാനവും വാങ്ങിയത് ഇന്ത്യയാണ്.
ഉം.
ഇന്ത്യയാണ്. ഇതിൽ തന്നെ സ്വകാര്യ കമ്പനി കമ്പനികളുണ്ട്. അത് റിലയൻസും നയാരയാണ്. നയാര എനർജീസും റിലയൻസ് ഇൻഡസ്ട്രീസുമാണ് ഇത് വാങ്ങുന്നതിൽ മുമ്പിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജൂൺ ഇരുപത്തിനാല് വരെയുള്ള കണക്ക് പ്രകാരം ഇന്ത്യ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് മില്യൺ ബാരൽ യൂറൽസ് ഇറക്കുമതി ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. റഷ്യയുടെ മൊത്തം യൂറൽസ് കയറ്റുമതിയിൽ നിന്ന് നാൽപ്പത്തഞ്ച് ശതമാനവും വാങ്ങിയത് ഈ പറയുന്ന രണ്ട് കമ്പനികളാണ്. റിലയൻസിന്റെ മൊത്തം ക്രൂഡ് ഓയിൽ ഇറക്കുമതി യൂറൽസിന്റെ വീതം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് പത്ത് ശതമാനത്തിൽ നിന്ന് ഇപ്പോൾ മുപ്പത്തി ആറ് ശതമാനമായിട്ട് കൂടി. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ട്രംപ് വന്നിട്ട് ഇതൊന്നും നടക്കൂല, പറ്റില്ല എന്നൊക്കെ പറയുന്നത്. പക്ഷെ അതൊന്നും ഇന്ത്യ അംഗീകരിച്ചു കൊടുക്കുന്ന ഒരു കാര്യമേ അല്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഈ ഇറക്കുമതി തീരുവയൊക്കെ ട്രംപ് ഈ അവരുടെ രാജ്യത്തിന് വരുമാനം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഇറക്കുന്ന കാര്യങ്ങളല്ലേ ഈ കാര്യങ്ങളൊക്കെ?
അതെ, അതിനിടയിൽ തന്നെ ഇന്ത്യ മറ്റൊരു കാര്യം ചെയ്തിട്ട് ഇന്ത്യ ട്രംപ് മറ്റൊരു കാര്യം പറഞ്ഞു, ഇറാനിൽ നിന്ന് അസംസ്കൃത എണ്ണ വാങ്ങണമെന്ന് ചൈനയോട് ആവശ്യപ്പെട്ടു.
ഓ,
എന്ത് കാര്യത്തിന്? അതിലും ട്രംപിന്റെ ഒരു ദുഷ്ടലാക്കുണ്ട് ദുഷ്ടലാക്കുണ്ട്.
ശുപാർശ അല്ലേ? ആ ആ
അതായത് ഇറാനിൽ നിന്ന് കഴിഞ്ഞ ഏപ്രിലിൽ തൊണ്ണൂറ് ശതമാനം അസംസ്കൃത എണ്ണ വാങ്ങിയത് ചൈനയാണ്. അപ്പോൾ ആ ചൈനയിൽ ചൈനയോട് പിന്നെയും പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇത്രയും ശതമാനം വാങ്ങുമ്പോൾ ചൈനയോട് പറയുന്നത് എന്തിനാണ്?
രണ്ടാമതൊരു ആവർത്തിയോട് പറയേണ്ട കാര്യമില്ല.
കാര്യമില്ല. അപ്പൊ അവിടെ എന്ന് പറയുന്നത് യു എസിന്റെ ഓയിൽ കമ്പനികൾക്ക് ചൈനയിൽ നിന്ന് ഓർഡർ നേടിയെടുക്കാനുള്ള ഒരു തന്ത്രം കൂടി ട്രംപ് അവിടെ പയറ്റുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ സംശയിക്കണം.
ഓഹോ ഓഹോ
അപ്പൊ ഇറാനെയും ചൈനയെയും ഒരേപോലെ ഉപയോഗപ്പെടുത്തുന്നത് എന്താ പറയാ റഷ്യ ഉദ്ദേശിച്ചാണെന്നുള്ള ഒരു വിലയിരുത്തൽ കൂടി ഈ സമയത്ത് വരുന്നുണ്ട്. ഇറാനിൽ നിന്ന് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ചൈന വാങ്ങിയിട്ടുണ്ടെങ്കിൽ റഷ്യയിൽ നിന്നുള്ള അവരുടെ ഇറക്കുമതി കുറയും. അപ്പോൾ റഷ്യക്ക് അത് പണിയാവും, അവിടെ റഷ്യക്ക് പണിയാവും. അപ്പൊ നിലവിൽ ഇന്ത്യയും ചൈനയുമാണ് റഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത്.
ഈ പറയുന്ന രീതിയിൽ എണ്ണ വാങ്ങുന്നത്, ഇറക്കുമതി ചെയ്യുന്നത് ചെയ്യുന്നത് ചെയ്യുന്നത്
അപ്പോൾ ഇതെല്ലാം ഏതെങ്കിലും ഒരു രീതിയിൽ എൻ്റെ രാജ്യത്തോട് ഈ മൺവെട്ടി കണക്കാണ്, ഇങ്ങോട്ട് പോരട്ടെ ഇങ്ങോട്ട് പോരട്ടെ എന്നല്ലാതെ ട്രംപിന് മറ്റൊന്നും ചിന്തിക്കാനുള്ള ഒരു ആ അത് മറ്റൊരു കാര്യത്തിന് അദ്ദേഹത്തിന് സമയമൊന്നുമില്ല.
അങ്ങോട്ടേക്കും പോകാനില്ല.
പിന്നെ അത് ട്രംപ് നോക്കിക്കാണുന്ന മറ്റൊരു എന്താ പറയാ അട്ടയുടെ കണ്ണെന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു കാര്യമാണ്.
അദ്ദേഹത്തിന്റെ കൊമേഴ്സ്യൽ കണ്ണായിരിക്കും.
അതെ, കൊമേഴ്ഷ്യൽ കണ്ണാണ്.
ആ അതെ.
ആ കൊമേഴ്ഷ്യൽ കണ്ണ് അവിടെ നിൽക്കുമ്പോൾ തന്നെ നമ്മളോട് പറയുമ്പോൾ നമ്മളിപ്പോൾ തന്നെ ഈ ഒരു ഹോർമോസിന്റെ കാര്യം പറഞ്ഞു, ഹോർമോസിന് എന്തെങ്കിലും വന്നാലൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ത്യ പുറത്തു നിന്നുള്ള എല്ലാ തരത്തിലുള്ള വിതരണവും ഒക്കെ നിലച്ചാലും ഒരു എഴുപത്തിനാല് ദിവസത്തേക്കുള്ള ഓയിൽ ശേഖരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പ്ലസ് പ്ലസ് ഒരു പത്ത് ദിവസം കൂടുതൽ കൂടിയുള്ളതുണ്ട്, റിസർവ് ഉണ്ടായിരുന്നു. അത്രയും ഓയിൽ ഇന്ത്യ ശേഖരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് ഒരു കരുതൽ ശേഖരം എപ്പോഴും ഉണ്ടായിരിക്കുക എന്നുള്ളത് ഇന്ത്യ ചെയ് ചെയ്യ ചെയ്യുന്ന കാര്യമാണ് അത് ഏത് ഏതൊരു കാര്യത്തിനായാലും.
സാധാരണ ഉള്ളതാണ്, ചെയ്യാറുണ്ട് ഇന്ത്യ. ഉം.
അപ്പോൾ ഈ പറയുന്ന ഒരു കരുതൽ ശേഖരം എന്ന് പറയുന്നത് മുപ്പത് നില കെട്ടിടത്തിന്റെ അത്രയും താഴ്ചയിലേക്ക്, ഭൂമിക്കടിയിലേക്ക് പോയിട്ടാണ് ഇതെല്ലാം ശേഖരിച്ചു വെച്ചിരിക്കുന്നത്.
ഉം. ഉം. താഴെ ഭൂമിക്കടിയിൽ
ഈ പറഞ്ഞ പോലെ ഉടുക്ക് കൊട്ടി പേടിപ്പിക്കല്ലേ, അങ്ങനെ ഇന്ത്യയെ ആരും ഉടുക്ക് കൊട്ടിയൊന്നും പേടിപ്പിക്കാൻ നിൽക്കണ്ട എന്നുള്ളതാണ് ട്രംപിന് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത് വഴിയുള്ള ഒരു സന്ദേശം കൊടുക്കുന്നത്.
ഒരു സന്ദേശം.
ഇതൊന്നും നടക്കില്ല. ഈ ട്രംപ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് അവിടെ വലിയ രീതിയിൽ ഡോളറിന്റെ നിലവാരം കുത്തനെ ഇടിഞ്ഞിട്ടുണ്ട്.
ഓ
ഇതെല്ലാം ട്രംപിന് മൂട്ടിൽ തീ പിടിച്ച പോലത്തെ ഒരു അവസ്ഥയാണ് നേടിക്കൊടുക്കുന്നത്.
ഉം, ഉം, ഉം.
മറ്റ് ബിസിനസ്, മൂപ്പരുടെ സ്വന്തം ബിസിനസ്സും അമേരിക്കയുടെ കാര്യങ്ങളും സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധിയെല്ലാം ട്രംപിനെ മൂട്ടിൽ തീ പിടിപ്പിക്കുന്നത്.
ഉം. ഉം.
അപ്പൊ മൂട്ടിൽ തീ പിടിച്ച് ഉറക്കമില്ലാതെ വരുമ്പോ കിളി പോകുമ്പോ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ ആ ഒരു എന്താ പറയാ, അങ്ങനെ അങ്ങ് പേടിപ്പിച്ച് ഭയപ്പെടുത്തി നിൽക്കാനൊന്നും ഇന്ത്യ ഇന്ത്യയെ കിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആ അത് തന്നെയാണ് എസ് ജയശങ്കറൊക്കെ പല പല ആവർത്തി പല സഭകളിലും പല മീറ്റുകളിലും ഒക്കെ പറഞ്ഞിട്ടുള്ളതാണ്.
ഉം. നമ്മളൊക്കെ ഇന്ത്യയെ കിട്ടില്ല, ഇന്ത്യയുടെ നടക്കില്ല.
ഇന്ത്യയെ അങ്ങനെ ഒരു കാര്യം മറ്റുള്ളവർ ഭയപ്പെടുത്തി വരുതിയിലാക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ ആരും ശ്രമിക്കണ്ട. അത് തന്നെയാണ് എല്ലാവരും പറയുന്നത്.